ബഹിരസമായുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോള് കപ്പ് മേടിച്ച് വന്നപ്പോൾ നമ്മുടെ പിആർ കൊടുത്ത ആൾ വലിയൊരു ബില്ല് കൊടുത്തു. ആ ബില്ല് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ബില്ല് കണ്ട് ബോധം കെട്ടിരിക്കുകയാണ് നമ്മുടെ അനുമോള്. ബില്ലിലെ ചിലവുകൾ കേൾക്കണ്ടേ? ആ ചിലവുകൾ ഞാൻ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ഹോസ്പിറ്റലുകളും പോയിട്ട് ഒ ടി പി കൊടുത്തിട്ട് പാവപ്പെട്ട ആൾക്കാരെ നിന്ന് വോട്ട് മേടിച്ച ചിലയിൽ ഇപ്പം നിലയിൽ വലിയൊരു പൈസ ചിലവായിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് ആൻഡ്രോയിഡ് ഫോണല്ല, അപ്പോൾ അവർക്ക് ചെറിയ ഫോണാണ്, അപ്പോൾ അവർക്ക് റീചാർജ് ചെയ്യണം. അതുപോലെ അതുപോലെ തന്നെ ഫോണിൽ വേറെ പല കാര്യങ്ങളുണ്ട്, പലർക്കും വോട്ടിങ്ങിന് അവർക്ക് കാശ് കൊടുക്കണം. ഇതൊക്കെ ആയിട്ട് ഒരു മുപ്പത്തെട്ടായിരം രൂപ ചിലവായിട്ടുണ്ട്, ആ വഴിക്ക് ചിലവായിട്ടുണ്ട്. അതുപോലെ തന്നെ കമൻ്റ് ഇട്ടേൽ ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടണമല്ലോ, ആ കമൻറ്റിൽ കൂടിയാണ് ഇവരുടെ ഉയർത്തെഴുന്നേൽപ്പ് നടക്കുന്നത്. അപ്പോൾ ആ കമൻ്റ് ഇടാനായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും കമൻ്റ് ഇടാനായിട്ട് കുറേ കമൻറ്റ് തൊഴിലാളികൾ നിൽക്കുന്നുണ്ട്. ആ കമൻറ്റ് ഇടാൻ ഏറ്റവും അധികം കൂടുതൽ കാശ് ചിലവായിരുന്നു. ഒരു ലക്ഷത്തി ഇരുപത്തെട്ടയ്യായിരം രൂപയിന് കമൻറ്റ് ആൾക്കാർക്ക് കമൻ്റ് ഇടാൻ വേണ്ടി മാത്രം ചിലവായേക്കണത്. അതുപോലെ തന്നെ സമ്മർ മീഡിയയ്ക്ക് കൊടുത്തത്, അതുൽ മീഡിയയ്ക്ക് കൊടുത്തത്, രാജ് ടോക്സിന് കൊടുത്തത്, അതുപോലെ തന്നെ ചെറിയ ചെറിയ ചാനലുകൾക്ക് കൊടുത്തത്, ഇതെല്ലാം കൂടിയിട്ട് ഒരു അഞ്ച് ലക്ഷം വേറെ വന്നു. അതുപോലെ തന്നെ ആന്ധ്ര, കർണാടക, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വോട്ട് കിട്ടാനായിട്ട് ഒരു മൂന്ന് ലക്ഷം വേറെ വന്നു. അപ്പോൾ മൊത്തം ചിലവ് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം കൂടിയിട്ട് ചിലവ് വരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാറായിരത്തി ചില്ലാനും രൂപ ചിലവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ വിനുവിൻ്റെ ജോലിക്കാർക്കുള്ള കാശ്, അവർക്കുള്ള ചിലവുകൾ, അതൊക്കെ കൂടിയിട്ട് ഈ ഇത് കൊടുത്തോട് കൂടിയിട്ട് ഈ ബില്ല് കണ്ടോട് കൂടിയിട്ട് അനുമോള് പറഞ്ഞു, ഇതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, ഞാനിതൊന്നും ഇത്ര ചിലവാക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയണത്. അപ്പോൾ വിനു പറയണ ഒറ്റ കാര്യമുള്ളൂ, നിൻ്റെ വീട്ടുകാർ എത്ര കാശ് മുടക്കിയാലും കുഴപ്പമില്ല, ആ കപ്പ് വീട്ടിൽ എത്തണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് കപ്പ് വീട്ടിൽ എത്തിയില്ലേ? ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ നീ അവിടെ അമ്പതാമത്തെ എപ്പിസോഡിൽ പുറത്താവേണ്ട ആളാണ്. അത് ഞങ്ങൾ പിടിച്ചു നിൽക്കണ്. അതുപോലെ തന്നെ നിനക്ക് ഒരുപാട് ഞങ്ങൾക്ക് പുറത്താണ് അധികം പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അകത്ത് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേറെ പല പണികളും ചെയ്തിട്ടുണ്ട്. അതിനും ഞങ്ങൾക്ക് കാശ് ചിലവാണ്. ഈ പരിപാടിയിൽ എനിക്ക് ഒരുപാട് നഷ്ടമാണ്. എൻ്റെ കയ്യിൽ നിന്ന് പോയത് എൻ്റെ പ്രസ്റ്റേജ് ഇഷ്യൂ ആണ് നീ കപ്പെടുക്കണം എന്നുള്ളത്. അല്ലെങ്കിൽ അടുത്ത സീസണിൽ ഞാനുണ്ടാവില്ല. അതുകൊണ്ട് പ്രസ്റ്റേജ് ഇഷ്യൂ ആണ്. അതുകൊണ്ട് നമുക്കൊരു പതിനേഴ് രൂപയ്ക്ക് ഇത് മുറിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രസമല്ലേ കേൾക്കാനായിട്ട്?